സത്യം, ഞാൻ നാളെ എനിക്ക് എൻ്റെ മകൻ്റെ അടുത്ത് വിദേശത്ത് പോകേണ്ടതുകൊണ്ട് ഞാൻ രാജി കൊടുത്തതാണ്.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
പാർട്ടി അറിയാതെ, എം എൽ എ അറിയാതെ പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീലേങ്ങാടൻ മുഹമ്മദ് ബഷീർ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. ഇന്ന് നാല് മുപ്പതിനാണ് സെക്രട്ടറിക്ക് രാജിക്കത്ത് നൽകിയത്. അതോടൊപ്പം ബാങ്ക് ഡയറക്ടർ സ്ഥാനവും മുഹമ്മദ് ബഷീർ രാജിവെച്ചു. നാളെ ഗൾഫിലേക്ക് പോകുമെന്നും എപ്പോൾ തിരിച്ചു വരും എന്ന് ഇപ്പോൾ പറയാനാകില്ലെന്നും അദ്ദേഹം ഡബ്ല്യു വിഷൻ വാർത്തകളോട് പറഞ്ഞു.
ഇപ്പോൾ നമുക്ക് അറി അറിയുന്നതാണ്, നൂറുദിന കർമ്മ പരിപാടികളടക്കം ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പ്ലാൻ ചെയ്യുന്നു. ഓരോ ദിവസങ്ങളും ഓരോ പരിപാടികൾ വിജയകരമായി മുന്നോട്ട് പോകുന്നു. അപ്പൊ നമുക്ക് ഇന്ന് കിട്ടിയ വിവരം വെച്ചാൽ നാല് മുപ്പത് താങ്കൾ രാജിക്കത്ത് കൊടുത്തിട്ടുണ്ട്. എന്താ അതിന്? അത് സത്യമാണോ? ആ വാർത്ത സത്യമാണോ?
സത്യം, ഞാൻ നാളെ എനിക്ക് എൻ്റെ മകൻ്റെ അടുത്ത് വിദേശത്ത് പോകേണ്ടതുകൊണ്ട് ഞാൻ രാജി കൊടുത്തതാണ്. നൂറ് ദിന പിന്നെ കർമ്മ പരിപാടിയിൽ കുറേ പരിപാടികൾ നടത്തിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇതിപ്പോ നി- കോൺഗ്രസ് നേതൃത്വത്തിന് ഇത് അറിയിച്ചിട്ടുണ്ടോ രാജി?
ഞാൻ ആരെയും അറിയിച്ചിട്ടില്ല.
എം എൽ എനെ അറിയിച്ചിട്ടില്ല.
ഞാൻ എം എൽ എനെ അറിയിച്ചിട്ടില്ല. ഞാൻ ബാങ്ക് ഡയറക്ടർ സ്ഥാനം രാജിവെക്കുന്നത് എം എൽ എനോടും പിന്നെ മുഹമ്മദ് മാസ്റ്ററോടും അറിയിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരത്തെ ഇത് രാജിവെക്കണം എന്ന ഉദ്ദേശം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ടും ബജറ്റ് എൻ്റെ കഴിയട്ടെ എന്ന നിലയ്ക്കാണ് ഇതുവരെ പിടിച്ചു നിന്നത്.
ഇപ്പോ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇപ്പോൾ ഒരു പഞ്ചായത്തിൽ ആകെ പ്രസിഡന്റ് ഒരു വൺ മാൻ ഷോ കാണിക്കുന്നു, പിന്നെ നല്ല പദ്ധതികൾ പ്രസിഡന്റ് പ്രസിഡന്റ് വാർഡിലേക്ക് കൊണ്ടുപോകുന്നു. അത്ര അത് ശരിയാണോ? അങ്ങനെ പരാതി നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. അങ്ങനെ വൺ മേ ഷോൻ്റെ ഇതൊന്നുമില്ല. ഞാൻ എല്ലാ കാര്യങ്ങളും ബോർഡിൽ ചർച്ച ചെയ്തും കൊണ്ട് തന്നെയാണ് തീരുമാനിക്കാറ്. അപ്പം സഹകരിക്കാത്തപ്പോൾ ആരെങ്കിലും ഒരാൾ സഹകരിച്ചിട്ടില്ല എങ്കിൽ ആ പരിപാടി പോരൂർ പഞ്ചായത്തിൽ നടക്കണ്ട എന്നൊരു വാശിയൊന്നും എനിക്കില്ല. അത് നടക്കേണ്ടത് നടക്കുക തന്നെ ചെയ്യും.
ഞാൻ വ്യക്തിപരമായിട്ട് കാര്യം ചോദിച്ചോട്ടെ, എം എൽ എ കൂടെ നിന്നില്ല എന്നുള്ള പരാതി വേണ്ട സമയത്ത് എം എൽ എ കൂടെ നിൽക്കേണ്ട ആൾ കോൺഗ്രസ് ആകുമ്പോൾ വേണമല്ലോ സ്വാഭാവികമായിട്ടും. എം എൽ എ നല്ല പദ്ധതികളൊന്നും താങ്കൾക്ക് കിട്ടി തന്നിട്ടില്ല, അങ്ങനെ പരാതി ഉണ്ടോ? അതൊരു സത്യമല്ലേ?
അത് ആലോചിച്ച് പറയേണ്ടത്. കാരണം ചില എം എൽ എ കൊടുക്കുന്ന വർക്കുകളൊന്നും പഞ്ചായത്ത് പ്രസിഡന്റ് നിലയ്ക്ക് ഞാൻ അറിയാറില്ല. അതൊരു സത്യമാണ്.
നിങ്ങൾ താങ്കൾ താങ്കളോട് പറയൂലേ?
ഇല്ല, എന്നോട് പറയാറില്ല.
ഇല്ല,
ഇല്ല ഇല്ല എന്നെ വർക്കുകൾ കൊടുത്തിട്ടുണ്ടല്ല, എൻ്റെ വർക്കാണ് എന്ന് പറയില്ല. അത് പിന്നെ പ്രസിഡന്റോട് പറയണോ പറയണോ എനിക്കറിയാം. ഞാൻ മണ്ഡലം പ്രസിഡന്റ് ഒന്നും അല്ലല്ലോ, പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ. അപ്പൊ എം എൽ എ ചെയ്യുന്ന കാര്യങ്ങൾ എന്നോട് പറയണമെന്നോ അതിലില്ല.
എം എൽ എ കൂടെ നിന്നില്ല എന്നൊരു പരാതി ഇല്ല.
അത് ഈ എം എൽ എനോട് ചോദിച്ചു നോക്കണം. എം എൽ എ എന്നെ സഹായിച്ചിട്ടുണ്ടോ, എങ്ങനെയൊക്കെയാ എന്നല്ല എം എൽ എനോട് ചോദിച്ചെങ്കിലേ അറിയാൻ പറ്റുള്ളൂ.
അപ്പൊ ഈ താങ്കളെ ഈ നൂറ് ദിന കർമ്മ താങ്കൾ ഇത് ഇട്ട് പോയി രാജിവെച്ച് പോയി കഴിഞ്ഞപ്പോ ഈ മുമ്പ് പ്രഖ്യാപിച്ച പദ്ധതികളൊക്കെ എന്താ ഇനി?
അല്ല, പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഏകദേശം ഇപ്പൊ അൻപതോളം പരിപാടികൾ നടന്നു കഴിഞ്ഞു. അൻപതോളം പരിപാടികൾ നടന്നു കഴിഞ്ഞു. അത് മാത്രമല്ല, ഈ നൂറുദിന കർമ്മ പരിപാടിക്ക് ഈ പതിനഞ്ചാം തീയതി ഇരുപതാം തീയതി ഇലക്ഷൻ പ്രഖ്യാപിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഉദ്ഘാടനം കാര്യങ്ങളും ചെയ്യാനോ അല്ലെങ്കിൽ കർമ്മ പദ്ധതി പിന്നെ പ്രചരിപ്പിക്കാനോ സാധിക്കാത്തത് കൊണ്ട് നൂറ് ആയിക്കോളുന്നില്ല.
താങ്കളൊരു പുതുമുഖമല്ല, ആദ്യമായിട്ടല്ല, രാഷ്ട്രീയം നന്നായിട്ട് അറിയുന്ന ഒരാളും കൂടിയാണ്. പ്രത്യേകിച്ച് പോരൂരിന്റെ രാഷ്ട്രീയം. താങ്കൾ അതിൽ നിർത്തി പോയി കഴിഞ്ഞാൽ അത് യു ഡി എഫ് ഉണ്ടാക്കുന്ന ഒരു ആഘാതം കോൺഗ്രസിന്റെ സംബന്ധിച്ചിടത്തോളം കുറച്ച് വലുതായിരിക്കില്ലേ?
അല്ല, കോൺഗ്രസിന് പിന്നെ നേട്ടമായിരിക്കാനാണ് സാധ്യത. കാരണം നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ സ്വയം തീരുമാനിക്കുക എന്ന് എൻ്റെ പാർട്ടിക്കാരും എൻ്റെ മെമ്പർമാരും പറയുകയാണെങ്കിൽ ഞാൻ മാറി നിൽക്കുകയായിരിക്കും നല്ലതെന്നാണ് എനിക്ക് ഞാൻ മനസ്സിലാക്കിയത്.
അവസാനം ഒരു ഒറ്റ കാര്യം ചോദിച്ചു, താങ്കൾ എന്തുകൊണ്ടാണ് ഇത് മാറി നിൽക്കുന്നത് തോന്നാൻ കാരണം എന്താ? നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു പ്രസിഡന്റാണ് എന്റെ മുമ്പിൽ നിൽക്കുന്നത്. ആ പ്രസിഡന്റ് ദിവസം തീരുമാനിക്കുകയാണ് ഞാൻ മാറി നിൽക്കാൻ സ്വയം തീരുമാനിക്കാൻ. എന്തെങ്കിലും മടുപ്പ്, കൂടുതലുള്ള എന്തെങ്കിലും സഹകരണം ഇല്ലാത്തൊരു മടുപ്പ് അനുഭവമുണ്ട്?
അതുകൊണ്ട് ഞാൻ എൻ്റെ മകൻ്റെ അടുത്തേക്ക് പോകാന്ന് നേരത്തെ പറഞ്ഞല്ലോ.
അത് അതിന് രാജിവെക്കേണ്ട കാര്യമില്ലല്ലോ.
അത് അവിടെ പോയിട്ട് എത്ര ദിവസം വരാൻ പറ്റുമെന്നുള്ളത് അറിയാൻ പറ്റില്ല. പിന്നെ ചാർജ് കൊടുക്കണം. ഉം. അതാണ് മെമ്പർ സ്ഥാനം ഇപ്പൊ രാജിവെക്കില്ല,
മെമ്പർ സ്ഥാനം താങ്കൾ രാജിവെക്കുക? ഈ സന്ദർശനം എത്ര കാലത്തേക്കാണ് നമുക്കൊന്നും അറിയാൻ കഴിയുമോ? പറഞ്ഞു.
ഇത് തീരുമാനിച്ചിട്ടില്ല. കാരണം ഞാൻ നാളെ രാവിലെ പോകുന്നത്.
ശരി, സന്തോഷം.
ഏഹ് ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ നമുക്ക് സംസാരിക്കാം.
ശരി, കൂടുതൽ ഇതാക്കുന്നില്ല. ശരി.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.